Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളെ സംരക്ഷിക്കട്ടെ, നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല എന്ന് സങ്കീർത്തകൻ പാടുമ്പോൾ എത്രമാത്രം ഹൃദയം നുറുങ്ങിയവർക്ക് വേണ്ടി, ഹൃദയം തകർന്നവർക്ക് വേണ്ടി ആശ്വാസം പകരുന്ന സങ്കീർത്തനമാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ തകർന്ന ഹൃദയത്തെ, നിങ്ങളുടെ തുടർച്ചയായി വരുന്ന അടിക്കടി വരുന്ന പ്രശ്നങ്ങളെ കാരണം ഭാരപ്പെടുന്ന മനസ്സിനെ, അസ്വസ്ഥതയുള്ള ശരീരത്തിന് ഈ രാത്രിയിൽ സൗഖ്യവും വിടുതലും നൽകി കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെയുണ്ടാകും. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. ഈ രാത്രിയിൽ ഒത്തിരി അസ്വസ്ഥതയിൽ കഴിയുന്ന അനേകം പേർ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ജീവിതം എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന നിരാശയിൽ കഴിയുന്നവർ, ഒത്തിരി ഡിപ്രഷനിൽ കഴിയുന്നവർ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. മക്കളെക്കുറിച്ചുള്ള ആകുലതകളാൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവരുണ്ട്. ജീവിതത്തിൽ ഒരു ഉയർച്ചയും കാണാതെ ജീവിതത്തിനൊരർത്ഥമില്ല എന്ന ചില വ്യക്തികളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും, ഏതൊക്കെ തരത്തിലുള്ള ദുരിതങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ഉരുകിയ മനസ്സിനെ കാണാൻ നിങ്ങളുടെ സ്നേഹവാനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ ഈ രാത്രിയിൽ സുഖപ്പെടുത്തും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ അവിടുത്തെ സ്നേഹത്താൽ വെച്ച് കെട്ടും. നിങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകും. കർത്താവിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്ന നാം ഇനിമേൽ ഭയപ്പെടേണ്ട, ഇനിമേൽ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഇനിമേൽ നിങ്ങൾ ദുഃഖിക്കേണ്ട. എന്തെന്നാൽ നിരാശയെയും ദുഃഖത്തെയും ഭയത്തെയും അടിമപ്പെടുത്തി കാൽ കീഴിലാക്കിയ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ സമാധാനം നിങ്ങളെ ഓരോ നിമിഷവും നയിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ നിങ്ങളുടെ കൂടെയിരുന്ന് നിങ്ങളെ എല്ലാ കാര്യത്തിലും സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകം നാളെ നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവത്തെ നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51:14 മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല, ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ, ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയിൽ നിന്നും ആശ്വാസം ലഭിക്കുവാൻ, അങ്ങയുടെ ആനന്ദം നുകരുവാൻ, അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, ജീവിത ക്ലേശങ്ങൾ കാരണം നിരാശയിൽ കഴിയുന്ന ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഓരോ ദിവസവും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഞങ്ങൾ ബുദ്ധിമുട്ടനുഭവിക്കുന്നു. എന്നാൽ ഇതെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള അനുദിന കുരിശുകളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ എടുക്കേണ്ട അനുദിന കുരിശുകളെ അത് ദൈവത്തോടൊത്ത് ചേർന്ന് എടുക്കുമ്പോൾ അത് മഹത്വത്തിൻ്റെ അടയാളമായി മാറുകയാണ്. അത് വിജയത്തിലേക്ക് നയിക്കുകയാണ്, രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയായി മാറുകയാണ്. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നിങ്ങളുടെ ഭാരങ്ങൾ വഹിക്കാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ അത് എളുപ്പമാണ്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഓരോ പ്രതിസന്ധിയെയും ഓർത്ത് ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുക. നാളത്തെ പ്രഭാതം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വ്യക്തതയുണ്ടാകും, നിങ്ങൾക്കൊരു നന്മയുണ്ടാകും. അതിനാൽ കർത്താവായ ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ ഈ രാത്രിയിൽ നമുക്ക് സമയം ചിലവഴിക്കാം. എല്ലാം മറന്ന് നിങ്ങളുടെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെയുള്ള കർത്താവിനെ നിങ്ങൾ നന്ദിയോടെ ഓർക്കുക. ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നവനാണ്. ദൈവം നിങ്ങളുടെ സംരക്ഷണം ഏർപ്പെടുത്തുന്നവനാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാ രോഗങ്ങളും അസുഖങ്ങളും എടുത്തു മാറ്റി ഒരു പുതിയ ശക്തി നൽകി, പുതിയ ജീവൻ നൽകി, പുതിയ ഉന്മേഷം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും.
നിങ്ങളുടെ എല്ലാ ഭയവും ഭാരവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. എല്ലാ മേഖലകളിലും ഇന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങളുടെ ഭവനവും വസ്തുവകകളും കർത്താവിൻ്റെ ശക്തമായ കരത്തിനുള്ളിൽ സംരക്ഷിതമാണ്. നിങ്ങളെ അലട്ടുന്ന യാതൊരു ശക്തിയും ഇനി നിങ്ങളുടെ നേരെ വരികയില്ല. നിങ്ങൾക്കെല്ലാവിധ സംരക്ഷണവും ഈ രാത്രിയിൽ കർത്താവ് ഏർപ്പെടുത്തുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും കുടുംബാംഗങ്ങൾക്കും മാതാപിതാക്കൾക്കും കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണമുണ്ടായിരിക്കും. ഈ രാത്രിയിൽ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ തക്കവണ്ണം, അങ്ങയുടെ സാക്ഷികളായി മാറുവാൻ തക്കവണ്ണം ഈ മക്കളുടെ ജീവിതത്തെ ഇന്ന് രാത്രി നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ദൈവമഹത്വം ദർശിക്കുവാൻ, ഒരു വലിയ അത്ഭുതം കാണുവാൻ, എൻ്റെ കർത്താവെ നിന്റെ പ്രവർത്തനങ്ങൾ അനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും നന്ദിയും അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്ന മക്കളെ, ജീവിത പങ്കാളിയെ, സഹോദരി സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ പ്രത്യേകം അവരുടെ യാത്രയിൽ കർത്താവ് കാത്തു പരിപാലിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ പൂർണ്ണമായി മോചനം നൽകി, ശക്തി നൽകി, ദൈവവിശ്വാസം നൽകി, കൃപ നൽകി, സൗഖ്യവും വിടുതലും നൽകി, ആന്തരിക ബലം നൽകി നിങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗാണുക്കളിൽ നിന്നും രോഗത്തിൽ നിന്നും പൂർണ്ണ വിമുക്തി നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം ഈ രാത്രിയിൽ നിങ്ങളോടൊപ്പമുണ്ടാകും. ആമേൻ.